അഡ്വക്കേറ്റ് വിൽസൺ വേണാട്ടിൻ്റെ വിവാഹ വാർഷിക ആഘോഷവും അദ്ദേഹത്തിൻ്റെ മകൻ ലെവിൻ ടി തോമസ് അഡ്വക്കേറ്റ് ആയതിൻ്റെ ആഘോഷവും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് വളരെ ഗംഭീരമായി നടന്നു. വളരെ അടുപ്പമുള്ള ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളായിരുന്നു. ഞാനും അഡ്വക്കേറ്റ് അജിൽ വി രാജനും ക്ഷണമുണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയി അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള സ്വകാര്യ ക്ലബിൽ പങ്ക് അവിടുത്തെ പാർട്ടിയിലൊക്കെ പങ്കെടുത്തു. സന്തോഷമായിട്ട് തിരിച്ചു പോന്നു. വിൽസൺ സാറിനെ ഞങ്ങൾ വിളിക്കുന്നത് ആഘോഷങ്ങളുടെ രാജാവ് എന്നാണ്. എന്തും ഏതും അദ്ദേഹം ഒരു ഫംഗ്ഷൻ വെക്കും, ആഘോഷമാക്കും. പത്ത് പേരെ വിളിക്കും, ആഹാരം കൊടുക്കും, സന്തോഷമായിട്ട് ആ ചടങ്ങ് നിർവഹിക്കും. നാട്ടിലും അദ്ദേഹത്തിന് നല്ല ബഹുമാന്യതയാണ്. നല്ല ഫീസും വാങ്ങിക്കും, നല്ല കേസുമുണ്ട്, നല്ല നല്ലതുപോലെ ദാനവും ചെയ്യും. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. നന്നായി വരട്ടെ. ഈ ഫംഗ്ഷൻ്റെ വിശദവിവരങ്ങളിലേക്ക്.
ആൻറ്റിയുടെ വെഡിങ് ആനിവേഴ്സറി നമ്മളെ സുഹൃത്തുക്കളൊന്നായിട്ട് ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ച് സന്തോഷം പങ്കിടുമ്പോൾ അത് വർദ്ധിക്കുമെന്നും അങ്ങനെയാണ് നമ്മൾ പഠിച്ചിരിക്കുക. അത് പ്രത്യേകിച്ച് ഇവരെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം വിൽസൺ സാറ് ജോയ്സ് ആൻറ്റിയും വളരെ പ്രിയപ്പെട്ടവരാണ്. നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങളിൽ വളരെയധികം ഇവർ ശ്രദ്ധാലുക്കളുമാണ്. പ്രത്യേകമായിട്ട് ആ ഒരു സൗഹൃദം നമുക്കുള്ളത് കൊണ്ടാണ് ഏറ്റവും ക്ലോസ്ഡ് ആയിട്ടുള്ള കുറച്ച് ആ ഏറ്റവും പ്രിയപ്പെട്ടവരെ മാത്രമാണ് സാറ് വിളിക്കുന്നതെന്ന് എന്നോട് പറഞ്ഞു. ആ അപ്പോൾ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ്, അടുത്ത് നിൽക്കുന്നവരുടെ കൂട്ടായ്മയാണ്. പ്രത്യേകിച്ച് ഇവർക്കെല്ലാ ആശംസകളും പ്രത്യേകമായിട്ട് നേരുന്നു. ഒരു വാക്ക് ആശംസ സംസാരിക്കാനായിട്ട് നമ്മുടെ അച്ഛൻ നമ്മുടെ തടത്തിൽ അച്ഛനെ ക്ഷണിക്കുന്നു.
ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ വിൽസൺ വക്കീലിൻ്റെയും ജോയ്സാൻറ്റിയുടെയും വിവാഹ വാർഷികം, അവിടെ തന്നെ മകൻ്റെ ആ, വക്കീൽ സ്ഥാനത്തേക്കുള്ള ഉയർത്തപ്പെടൽ എല്ലാം നമ്മൾ ഒന്നിച്ച് ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ആ, മ- മകനും അതോടൊപ്പം തന്നെ വിൽസൺ വക്കീലിനും ജോയിസ് ആൻറ്റിക്കും പ്രത്യേകമായ മംഗളങ്ങൾ പ്രത്യേകമായിട്ട് നേരുകയാണ്. ആൻറ്റി എന്ന് പറഞ്ഞാൽ ഇച്ചിരി ദേഷ്യമുള്ളത് ഉറപ്പാണ്.
പെങ്ങളായതുകൊണ്ടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ആ രീതിയിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് വിൽസൺ വക്കീലിനെ സംബന്ധിച്ച് ഈ കൂട്ടായ്മ ഉണ്ടാക്കുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു ശ്രദ്ധാലുവാണ്. കാരണം എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് പള്ളിയിലെ പെരുന്നാൾ വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ വീട്ടിൽ നിന്നാണ് പലപ്പോഴും പെരുന്നാളിൻ്റെ റാസ തുടങ്ങിയിട്ടുള്ളത്. കാരണം എല്ലാവരും ഇവിടെ ഒന്ന് ചേർത്ത് മകൻ്റെ വിവാഹം വന്നപ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ട ആഘോഷങ്ങൾ വന്നപ്പോഴും എല്ലാം ഈ വീട് തന്നെയാണ് തിരഞ്ഞെടുത്തത്. ആ കൂട്ടുകാരെ എല്ലാം ഒന്ന് ചേർത്ത് വിളിക്കുവാനായിട്ട്, സൗഹൃദം പങ്കിടുവാനായിട്ട് അതൊരു വലിയ മനസ്സുള്ളവർക്ക് മാത്രമേ അങ്ങനെ സാധിക്കത്തുള്ളൂ. തീർച്ചയായിട്ടും ആ, രണ്ടുപേർക്കും എല്ലാ ഭാവങ്ങളും എല്ലാ ആശംസകളും പ്രത്യേകം നേരുന്നു. ദൈവം അനുഗ്രഹിക്കും.
പ്രിയപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട ഞങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ രണ്ടു ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ ഓർക്കുന്നൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വർഷമാണ്, ഏറ്റവും സന്തോഷമുള്ളൊരു വർഷമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ രണ്ടാമത്തെ മകൻ കെവിനെ, അവൻ ആഗ്രഹിച്ച കോളേജിൽ അവൻ ആഗ്രഹിച്ച വിഷയം അവൻ അഡ്മിഷൻ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അവൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ വന്നത് തന്നെ അവൻ ആഗ്രഹിച്ച കോളേജാണ്. അതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ഒരു സന്തോഷം. അതോടൊപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട രണ്ട് ഞങ്ങളുടെ മകൾ പ്രിയമോക്ക് ഏറ്റവും നല്ലൊരു ജോലി, അവൾ പഠിച്ചതനുസരിച്ച് ജോലി ലഭിച്ചു. പവിന് അവരുടെ കമ്പനിയിലെ ഏറ്റവും വൈസ് പ്രസിഡന്റാണ്, ഏറ്റവും വലിയ സെയിൽസിൻ്റെ കോർഡിനേറ്റർ അവനായിരുന്നു. സോ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അതുപോലെ തന്നെ ലെവിൻ അവന് ഒരു വക്കീലായിട്ട് കഴിഞ്ഞ ഞായറാഴ്ച എൻറോൾ ചെയ്തു. അപ്പം തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു വലിയ സന്തോഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചെന്ന് പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഈ സന്തോഷം തീർച്ചയായിട്ടും ഒരു വിശുദ്ധ കുർബാനയോടുകൂടി ദൈവസന്നിധിയിൽ സമർപ്പിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അപ്പം കുർബാന ചൊല്ലുന്നതിന് വേണ്ടി ആരെ ക്ഷണിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഒരു പേര് മാത്രമേ വന്നുള്ളൂ. ഞങ്ങളുടെ പ്രിയപ്പെട്ട തടത്തിലച്ഛൻ്റെ ജോയിസിൻ്റെ കുടുംബാംഗമാണ്. അപ്പം അച്ഛൻ തന്നെ വരണം. പിന്നെ ഞങ്ങൾ ആഗ്രഹിച്ച ഒരാൾ രഞ്ജിത്തച്ഛനാണ്. ഞങ്ങളുമായി ഭവനവുമായിട്ട് കഴിഞ്ഞ ഒരു എട്ട് വർഷം, എട്ടല്ല വർഷങ്ങളായി ബന്ധമുള്ള കുഞ്ഞുങ്ങളെ വളർച്ചയിലൊക്കെ ഏറ്റവും നിർണായകമായ തീരുമാനം എടുത്തിരുന്നത് ഞാൻ മുഴുവൻ രഞ്ജിത്തച്ഛനോട് ചോദിച്ചാണ്. കുഞ്ഞുങ്ങളുടെ പഠനം സംബന്ധിച്ചും അവരുടെ പ്രിയപ്പെട്ട കോശിയച്ഛൻ അടുത്ത സമയത്താണ് അച്ഛൻ നമ്മുടെ സെന്റ് മേരീസിൽ വരുന്നത്, ഹിമോച്ചൻ വരും. അപ്പോൾ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, നവീ സിസ്റ്റർ, പ്രിയപ്പെട്ട സിസ്റ്ററൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ്.
നവ്യ നവ്യ വന്നില്ല. നവ്യ ഇങ്ങ് എത്തിയില്ല, സുപ്രഭയായി.
എത്തിയില്ല ആ സിസ്റ്റർ. സോ പ്രിയപ്പെട്ടവരോടൊക്കെയുള്ള വലിയ നന്ദിയുണ്ട്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നതൊക്കെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. എങ്ങനെ പറയണമെന്നറിയത്തില്ല. പ്രിയമോളുടെ ഡാഡിയും മമ്മിയും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ശരത്തും വന്നിട്ടുണ്ട്. അനന്തരവൻ്റെ ഉമ്മാച്ചന്മാരും ഫാദർ ലോയും മദർ ലോയും വന്നിട്ടുണ്ട്. അവരൊക്കെ വളരെ ദൂരെ നിന്നാണ് വന്നത്. വലിയ സൗഹൃദങ്ങളാണ് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലുള്ള. ഞങ്ങളുടെ ചാർച്ചക്കാരെ, ഞങ്ങളുടെ ബന്ധുക്കൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങൾ ക്ഷണിച്ച ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഞങ്ങളുടെ അഭിഭാഷക സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് ഡോക്ടറൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സാണ് പ്രിയപ്പെട്ട മനു, പ്രിയപ്പെട്ട അജില്, അവരൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ സ്റ്റാഫ് മുഴുവൻ വന്നിട്ടുണ്ട്. എൻ്റെ സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ, ജോയ്സിൻ്റെ ക്ലബിലെ ഞങ്ങളുടെ മെമ്പർ ഉൾപ്പെടെയുള്ള അവരുടെ വുമൺസ് ക്ലബിൻ്റെ ഉണ്ട്, വന്നിട്ടുണ്ട്. ഞങ്ങളുടെ റോട്ടറിയുടെ സുഹൃത്തുക്കളുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഓഫ് വീട്ടിൽ പ്രിയപ്പെട്ട സ്നേഹിതരുണ്ട്. എല്ലാം ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്. ഇപ്പോൾ ഇവിടെ റൈച്ചാന അവാമയൊക്കെ ഉണ്ട്. എല്ലാവരും, പ്രത്യേകിച്ച് എൻ്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, എൻ്റെ അളിയനും സഹോദരിയും ഒക്കെ ഉണ്ട്. തീർച്ചയായിട്ടും വളരെ സംഘർഷപരമായ ജീവിതമായിരുന്നു ഞങ്ങളുടെ എന്ന് എല്ലാവർക്കും അറിയാം. വളരെ വിവാഹം തന്നെ സംഘർഷത്തിലായിരുന്നു. ജോയ്സിൻ്റെ അപ്പം നടത്തി തരാതിരിക്കാനാവുന്ന നോക്കി സംഘർഷത്തിലൂടെ ആയിരുന്നു വിവാഹം. ഇല്ലാത്ത ഏക അഭിഭാഷകൻ ഞാനാണ്. കാരണം എൻ്റെ മണി മാറ്റേഴ്സ് മുഴുവൻ മാനേജ് ചെയ്യുന്നത് എൻ്റെ വൈഫാണ്. ഏറ്റവും ഭംഗിയായിട്ട്, ഞാനൊന്നും അറിയത്തേയില്ല. ബാങ്കിലെ ഒരു ഡീറ്റെയിലോ പിന്നെ I T R സംബന്ധിച്ചൊന്നും ഞാൻ ചിന്തിക്കാറില്ല, ആലോചിക്കാറില്ല. അതെല്ലാം ജോയ്സാണ് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ പഠനവും ഭാവിയും കാര്യങ്ങളെല്ലാം ജോയ്സാണ് കൺട്രോൾ ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത്. പിന്നെ എൻ്റെ മാതാപിതാക്കളുടെ വളരെ കണ്ണീര് കുതിർന്ന പ്രാർത്ഥന, പിന്നെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെ തീർച്ചയായിട്ടും ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്. എന്നിവിടെ കൂടി എല്ലാവരോടും നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുന്നു. അച്ഛന്മാരോട് പ്രത്യേകം നന്ദി. ആ നമ്മുടെ സഭയുടെ കത്തോലിക്ക സഭയുടെ സിസ്റ്റം അനുസരിച്ച് വികാരി അറിയാതെ ഒന്നും നടക്കത്തില്ല. തടത്തിലച്ഛൻ സീനിയർ വക്കീൽ അച്ഛനാണെങ്കിൽ പോലും ഞാൻ വികാരിയച്ഛൻ്റെ പെർമിഷൻ എടുത്തതിന് ശേഷമാണ് തടത്തിലച്ഛനെ വിളിച്ചത്. അപ്പോൾ വികാരിയച്ഛൻ്റെ പെർമിഷൻ എടുത്തില്ലെങ്കിൽ വികാരിയച്ഛൻ പറയുക വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. അപ്പോൾ നമ്മുടെ സഭയുടെ സെറ്റപ്പ് അതാണ്. പ്രിയപ്പെട്ട വികാരിയച്ഛന് ഈ ചടങ്ങുകളെ സംബന്ധിച്ചൊക്കെ കൃത്യമായി വിവരം കൊടുക്കുകയും അദ്ദേഹം കൃത്യമായി നിർദ്ദേശം തരികയും ചെയ്തിരുന്ന അച്ഛനോടുള്ള പ്രത്യേകം ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഒരാളെ ഞാൻ വിട്ടുപോയി, വിട്ടുപോകാൻ പാടില്ലാത്തതാണ്. ജോയ്സിൻ്റെ അമ്മാച്ചൻ, കുടുംബ കുഞ്ഞുവച്ചാനും കുഞ്ഞുങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകം ഓർക്കുന്നു. പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഓർക്കുന്നു. Thank you.
വേറെ അടുത്ത്
Congratulations to you. Congratulations to you. Congratulations to you, dear. Congratulations to you.
കൊടുത്തു കൊടുത്തു നീ കൊള്ളാവിടെ.
ആകെയുള്ള മോൻ ഞാനാ.
വേണ്ട, ഇനി എനിക്ക് മധുരം കഴിക്കാൻ വയ്യ, ഭയങ്കര മധുരം.
വേണ്ട വേണ്ടാന്ന് പറയുന്നത് പിടിച്ചാൽ
ഒരു കുഴപ്പമുണ്ട്. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തില്ലേ ഞാൻ അനുഭവിക്കണം. അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തില്ലേ ഞാൻ വേണം അനുഭവിക്കാൻ.
ഇത്രയും ചെറുത് നോക്കിയാ.
ഡയമണ്ട് ആയിരുന്നു.
എന്റെ വിചാരിക്കുന്ന കൊച്ചുമോനുണ്ട്.
ഈ സ്വർണ്ണമെല്ലാം കൂടെ എന്ത് ചെയ്യണം?
കുഞ്ഞിന്റെ പേരെന്തുവാ?
റുഹാനി.
കുഞ്ഞിന്റെ പേര് അറിയ പറയാൻ അറിയത്തില്ല ഇല്ലയോ?
അബോനി. ആഹാരം. ആലോഹൻ.
ഏ, അമ്മ കുഞ്ഞിന്റെ പേരെന്തുവാ?
ജിഷ.
ജിഷ.
റീനു വക്കീല്.
ആ, ഇത് റിനോ വക്കീല്. റിനോ വക്കീലും അഞ്ച് മക്കളും ഇല്ലയോ?
ഞങ്ങളുടെ ജോസഫേട്ടൻ എന്തിയെ?
മാൻ ഓഫ് the match ദേണ്ടിരിക്കുന്നു.
ജോസഫേട്ടൻ പോയോ?
നിക്ക്, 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 നിക്ക്. അച്ഛാ, അമ്മാമ്മയും നിങ്ങളുമായിട്ടുള്ള പിന്നെ ദാമ്പത്യ ബന്ധം സന്തോഷകരമാണോ?
മുപ്പത്തിരണ്ട് വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏറ്റവും അടിപൊളിയായി പോകുന്നു.
ആ
മൂന്ന് ആൺകുഞ്ഞുങ്ങളെ.
സന്തോഷകരമാണ്,
ഏറ്റവും സന്തോഷകരമായിട്ട് പോകുന്നു, ആഹ്ലാദപരം.
ആഹ്ലാദകരമാണ്. ആ. ഈശ്വ
എന്നാലും നിന്റെ അത്രയും പോരാ.
ഈശ്വരൻ സഹായിക്കട്ടെ, ഇനി അങ്ങനെ തന്നെ പോട്ടെ.
നീ ഇതൊന്നും ഇടരുത്. അയ്യോ.
ആ.
മോൻ കഴിച്ചോ? എൻ്റെ ഒരു ഗിഫ്റ്റ് പാക്ക് ഇതുണ്ട്. അത് മാതാവിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഞാൻ നാളെ അങ്ങോട്ട് മറന്നു ഒരു കൊടുത്തു. ഞാൻ ഷോ ചെയ്താ.
മറ്റേ പുള്ളി.